നമ്മൾ ഒട്ടും വിചാരിക്കാതെ ചിലപ്പോൾ നല്ല ഫുഡ് കിട്ടൂലേ, അങ്ങനത്തെ ഒരു സ്ഥലമാട്ടോ. നമ്മളെ കോഴിക്കോട് ബേപ്പൂർ ഭാഗത്ത് ഹാർബറിൽ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ പോയി തിരിച്ചു വരുമ്പോൾ വെറുതെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ കയറിയേക്കാണ്. ബാക്കി നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ. സുധീറേട്ടൻ്റെ ഒരു കൊച്ചു ഹോട്ടൽ കേട്ടോ. സ്ഥിരം ഒരേ ആൾക്കാരാണ് കഴിക്കുക, നാട്ടുകാർ കഴിക്കുന്ന ഒരു സ്പോട്ട്. ഡീറ്റെയിൽ ആയിട്ട് ലൊക്കേഷൻ കാണിച്ചു തരാം. ഞാനും ചോറ് തന്നെ കേട്ടോ പറഞ്ഞത്, ഉച്ച സമയം ചോറ് തന്നെ ഉള്ളായിരുന്നു, ബാക്കിയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇവിടെ പ്ലേറ്റിലാട്ടോ, സാറിന് എല്ലായിടത്തും ഇലയില കാണാം. ഇവിടെ പ്ലേറ്റിൽ മുപ്പര് ചോറ് വെച്ചിട്ടുണ്ട്. എനിക്ക് കറി എന്തൊക്കെയുള്ളത് നോക്കട്ടെ. സാമ്പാർ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഉപ്പേരി, അങ്ങനെ സൈഡ് ഐറ്റംസ് എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു മീൻ കറി, തേങ്ങ അരച്ച മീൻ കറി, പിന്നെ പുളി. ചെറുതായാലും വലുതായാലും മത്തിയാണല്ലോ നമ്മളെ മെയിൻ. നൈസായിട്ട് പൊരിച്ചെടുത്ത മത്തി കേട്ടോ. ബാക്കി മീനൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. രാവിലെ വലിയ കഷ്ണം മീനൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. നമുക്ക് മത്തി മതി, നമുക്ക് മത്തിയാണല്ലോ വേണ്ടത്. മത്തി ചെറിയ മാന്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സാമ്പാറിന് അങ്ങോട്ട് തുടങ്ങാം. നല്ല ചൊയൊക്കെയുള്ള സാമ്പാറാട്ടോ. ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്, എനിക്ക് ഉപ്പ് കൂടുതൽ വേണ്ടിയതുകൊണ്ടാട്ടോ. പക്ഷേ മീൻ കറി നോക്കിയാട്ടോ, നല്ല തേങ്ങയൊക്കെ നൈസായിട്ട് അരച്ചിട്ടുള്ള ഒരു കറി. ആ കുഞ്ഞമ്മത്തിൻ്റെ കറി തന്നെയാണ്. സാമ്പാറിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട മീൻ ചാറാട്ടോ. നല്ല രസമുണ്ട്, ചെറിയൊരു മീൻ കഷ്ണമൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ഷോപ്പിൽ എന്നും നല്ല ഫുഡായി. കാരണം എന്താ വെച്ചാൽ സ്ഥിരം ആൾക്കാരാണല്ലോ വരിക. പലപ്പോഴും അപൂർവമായിട്ട് നമ്മളെ മാതിരി അറിയാതെ വഴിക്ക് പോകുന്ന ആൾക്കാരൊക്കെ കയറുന്നല്ല, ബാക്കി സ്ഥിരം ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരു മത്തി നല്ല സുഖം, അങ്ങനെ കടിച്ച് മുറിച്ചങ്ങോട്ട് അങ്ങനെ ഒരു പൊരിച്ചെടുത്ത് ക്രിസ്പിയാക്കി പൊരിച്ചെടുത്ത കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പപ്പടം എല്ലാം കൂടി കൂട്ടി. അപ്പോൾ ഞാൻ നേരത്തെ പോലെ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാരൊക്കെ പരസ്പരം അങ്ങോട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ നല്ല ഫുഡല്ലേ, പിന്നെ ഒരു പിറ്റേന്ന് വരില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ സ്പോട്ട് ഞാൻ അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. എന്തായാലും കുറച്ചും കൂടി കറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്ന കുറച്ച് കറി കുറവായിരുന്നു കേട്ടോ നമുക്ക് കുറച്ച്. അപ്പം പിന്നെ ഇഷ്ടംമാതിരി കറി ഇതാ വരുന്ന മീൻ കറിയും പറഞ്ഞിട്ടുണ്ട്, സാമ്പാറും പറഞ്ഞിട്ടുണ്ട്. കറി കണ്ടാൽ തന്നെ അറിയില്ലല്ലേ നല്ല ടേസ്റ്റ്. പിന്നെ ഞാൻ അധികം ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. പിന്നെ കുടിക്കാൻ നല്ല കഞ്ഞിവെള്ളം കൊണ്ടുവച്ചിരുന്നു കേട്ടോ, അടിപൊളി. ആ ചൂട് കഞ്ഞിവെള്ളം കുടിച്ചപ്പോൾ നല്ലൊരു സുഖം കേട്ടോ. അപ്പം നല്ല വീഡിയോ അവസാനിപ്പിക്കട്ടെ. നല്ല കറികൾ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എപ്പോഴും നല്ല ഫുഡായി, അതിൽ മോശം പറയാനൊന്നുമില്ല. കാരണം ഇന്ന് കഴിച്ചാൽ തന്നെ നാളെ വരണ്ടേ, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെ ചെറിയ ഷോപ്പുകൾ തപ്പി നടക്കുന്നത്. പിന്നെ അവസാനമാണ് മൂപ്പര് മോരുണ്ട് പറഞ്ഞ് അതും കൊണ്ട് തന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊണ്ടാട്ടമുളകും തന്നിരുന്നു കേട്ടോ. അത് വീഡിയോ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതെല്ലാം കൂടി അൻപത് രൂപയാണ് ചോറ് വരുന്നത്. പിന്നെ മുപ്പത് രൂപയുള്ള മീൻ പൊരിച്ചത്. ബേപ്പൂർ സൈഡല്ലേ, മീനൊക്കെ വില കുറവായിരിക്കും എന്തായാലും. അപ്പം ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മളെ കോഴിക്കോട് ബേപ്പൂർ ഹാർബറാണ്. ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് പോകാതെ ഇത് ഇവിടുത്തെ കോഴിക്കോട് ടൗണിലേക്കുള്ള ആ റോഡ്. അപ്പോൾ ആ വളവിൽ വരുന്ന സുധീറേട്ടൻ്റെ ഹോട്ടൽ കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ, ഒരു ലൈക്കോ ഡിസ്ലൈക്കോ എന്തെങ്കിലും ഒരു റെസ്പോൺസും കൂടെ ആയാൽ അടിപൊളി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.